ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫെഡറൽ ബാങ്ക് സ്റ്റാഫ് യൂണിയന്റെ പതിനാറാമത് നാഷണൽ കോൺഫറൻസ് നടന്നു. ഫെഡറൽ ബാങ്ക് ഓഫ് സ്റ്റാഫ് യൂണിയന്റെ പതിനാറാമത് നാഷണൽ കോൺഫറൻസ് എറണാകുളം ആശീർ ഭവനിൽ നടന്നു. മുൻ M P doctor S സമ്പത്ത് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ബാങ്ക് അത്തരത്തിൽ അപ്രത്യക്ഷമാകുമ്പോൾ അതിൻ്റെ ഓഹരി ആസ്തി ബാധ്യതകൾ, അതിൻ്റെ വരുംകാല പ്രവർത്തനങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ഓഹരി ഉടമകളുമായി എന്തിന് ഇതിന് ചില ഈ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരുപാട് ബന്ധങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റുമായി അവിടുത്തെ ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും സംഘടനാ പ്രതിനിധികളുമായി ഒരു ചർച്ചയും ഇന്ത്യ ഗവൺമെൻറ് നടത്തിയിരുന്നില്ല.
യൂണിയൻ പ്രസിഡന്റ് പി വൈ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Federal Bank Officers Association General Secretary Shimith P R, Federal Bank Retired Forum General Secretary P N Nandakumaran Nair, BEFI സംസ്ഥാന president Shaju Antony, federal bank staff union treasurer N C Baiju, BEFI വനിതാ staff committee convener K S Rama, C I T U സംസ്ഥാന കമ്മിറ്റി അംഗം അലി അക്ബർ, P H Vineetha, C S Arasan, P R Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു.
ഫെഡറൽ ബാങ്ക് സ്റ്റാഫ് യൂണിയൻ്റെ പതിനാറാമത് അഖിലേന്ത്യാ സമ്മേളനമാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്നത്. നമ്മുടെ രാജ്യം അതീവ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വിശേഷിച്ച് ബാങ്കിങ് മേഖലയിൽ വളരെ തൊഴിലാളി വിരുദ്ധവും ദേശദ്രോഹപരമായ പല നടപടികളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ ബാങ്കുകളെ പതിനാല് ബാങ്കുകളെ മെർജർ വഴി ഇല്ലാക്കി ഇല്ലാതാക്കിയതിന് ശേഷം കേന്ദ്ര സർക്കാർ ഈ ബാങ്കുകളെ ആകെ പ്രൈവറ്റൈസ് ചെയ്യുന്ന, സ്വകാര്യവൽക്കരിക്കുന്ന ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഈ ബാങ്കുകളെ പൊതുമേഖലയിൽ നിലനിർത്താനും അതിൻ്റെ ജനകീയ ബാങ്കിങ് സംവിധാനത്തെ പൂർണ്ണമായും ജനങ്ങൾക്ക് അനുകൂലമാക്കാനുമാണ് ഫെഡറൽ ബാങ്ക് സ്റ്റാഫ് യൂണിയനും ഈ സംഘടനയുടെ അഫിലിയേറ്റ് സംഘടനയായ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ശ്രമിക്കുന്നത്. വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ബാങ്കിങ് മേഖലയിൽ നടക്കുന്നത്. മാത്രമല്ല, റിക്രൂട്ട്മെൻറ്റ്, നിയമനം എന്നേക്കുമായി ബാങ്കിങ് മേഖലയിൽ ഇല്ലാതായിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഫെഡറൽ ബാങ്കിലെ സമ്മേളനം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നിയമനങ്ങൾ ഉടനടി നടപ്പിലാക്കുക.
NEWS bureau, Kochi.